രാജസ്ഥാൻ റോയൽസിന്റെ നായകനായിട്ടുള്ള സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട് മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള ഹർഭജൻ സിംഗ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ്. ഹർഭജൻ സിംഗ് സഞ്ജുവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം ഇതാണ്: സഞ്ജു സാംസൺ വളരെ മികച്ച ക്യാപ്റ്റൻസിയാണ് ഈ ഒരു IPL-ൽ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയെ ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. അദ്ദേഹം മികച്ച രീതിയിലാണ് ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ നടക്കുന്ന T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ സഞ്ജു സാംസനെ പരിഗണിക്കണം. ഇനി രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യൻ T20 ടീമിന്റെ ക്യാപ്റ്റൻസിയിലേക്കും സഞ്ജുവിനെ പരിഗണിക്കണമെന്നാണ് നമ്മുടെ മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള ഹർഭജൻ സിംഗ് ആണ് ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസി ഈ ഒരു IPL എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നിലവിൽ 8 മത്സരങ്ങളിൽ നിന്നും 7 വിജയം ഒരു പരാജയം മാത്രമാണ് രാജസ്ഥാൻ റോയൽസിൽ നേരിടാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ 14 പോയിന്റുമായിട്ട് IPL point ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ് രാജസ്ഥാൻ റോയൽസ് നിൽക്കുന്നത്. ക്യാപ്റ്റൻസി വൈസ് നോക്കുകയാണെങ്കിൽ വളരെ മികച്ച ക്യാപ്റ്റൻസി തന്നെയാണ്. പല തീരുമാനങ്ങളും ഈ ഒരു സീസണിൽ സഞ്ജു എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും വളരെ മികച്ചത് തന്നെയാണ്. ഏതായാലും ഹർഭജൻ സിംഗിന്റെ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ആർക്കും ആർക്കും ആരുടെയും അഭിപ്രായങ്ങൾ പറയാം. ഏതായാലും ഇത്തവണ സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു IPL-ൽ? ഇതുവരെയുള്ള മത്സരങ്ങൾ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.